അപ്പുറത്തെ വീട്ടിൽ വണ്ടി വന്ന ശബ്ദമില്ലേ കേൾക്കുന്നത്?
അപ്പുറത്തെ മെറ്റിനകത്ത് കാറ് വന്ന സൗണ്ടല്ലേ കേൾക്കുന്നേ? എന്താ സമയം, എന്താ നോക്കുന്നേ?
അല്ല, ഇവിടെ എവിടെയോ മയിലിന്റെ ഒരു കരച്ചിൽ കേട്ടു. ഈ പറമ്പിലോട്ടാന്ന് തോന്നുന്നു പറന്നിറങ്ങിയത്. അത് നോക്കുമായിരുന്നു.
അത് ഞാനും അത് കേട്ടോണ്ടാ വന്നേ. പക്ഷെ എവിടുന്നാ വന്നേ?
വന്നത് എവിടുന്നാന്നറിയത്തില്ല, പക്ഷെ ഇന്നോവയിലാ വന്നേ.
എന്നാലും ആരാ വന്നേ? ഇനി പിണങ്ങിപ്പോയ മോള് വല്ലതും വന്നേയാന്നോ?
ഓ, മോളാവാൻ ചാൻസ് ഇല്ല. ഇനി ഒളിച്ചോടിപ്പോയ തന്തയാണോ?
ഓ, അങ്ങേരാവാൻ ചാൻസ് ഇല്ല. ഇവളുടെ കൊണത്തിന് അങ്ങേര് വരുത്തില്ല, ഉറപ്പാ.
ഷോ, തന്ത അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും? മോനുമല്ല മോളുമല്ല.
ഇവരാരും അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും?
പിന്നെ
അവിഹിതം.
എന്തുവാ?
ആരാ? ഇതിനു മുമ്പ് ഞാൻ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങളിവിടുത്തെ പുതിയ താമസക്കാരാ.
അയ്യോ, അമ്മിണിച്ചേ പറഞ്ഞില്ലല്ലോ പോകുന്ന കാര്യം.
അമ്മണി ചേച്ചി ഇന്നലെ രാത്രി പോയി, ഇന്ന് ഞങ്ങൾ വന്നു രാവിലെ.
അല്ല, ഇവിടെ ഒരു മയില് പറന്നിറങ്ങുന്ന കണ്ടായിരുന്നു, നോക്കുമായിരുന്നു.
ഇസ്മയിൽ എൻ്റെ പേരെങ്ങനെ?
ആ അയ്യോ, അത് ഈ മയില്. ഞാനിവിടെ ഒറിജിനൽ മയിലിന്റെ കാര്യം പറഞ്ഞു. ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. അല്ല, ഇവിടെ മയിലും കുരങ്ങനും ഒക്കെയുള്ള നാടാ. ഹൂഴ മയിലേ, ഓ ഹൂഴ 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 ഹൂഴ.
ആ, പോയിട്ട് വരാം.
മയില്.
എടി ലക്ഷ്മി, ഇന്നലെ തന്നെ ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാഞ്ഞേ?
ഞാൻ കണ്ടില്ലായിരുന്നടി, എന്തോ കാര്യം?
ഓ, നിർമ്മാല ഗ്രൂപ്പിലൊന്നും ആരും ആക്റ്റീവ് അല്ലേ, ഒന്നും അറിയാൻ പറ്റുന്നില്ലടി.
ആ നിർമ്മാല ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ആ സരസ്വതിയുടെ വീട്ടിൽ വെപ്പും കുടിയൊന്നും ഇല്ലയോ? എന്തുവാന്നറിയാമോ, ഞാൻ രാവിലെ കണ്ണ് കയറി മുറ്റത്തോട്ട് നോക്കുമ്പോൾ വിളിച്ചോണ്ട് അങ്ങ് നിൽക്കും എൻ്റെ മുഖത്ത് നോക്കി. ലക്ഷ്മി, ഒരിച്ചിരി കറിവേപ്പില, ഒരിച്ചിരി പച്ചമുളക്, ഒരിച്ചിരി ഇഞ്ചി, ഒരിച്ചിരി പഞ്ചാര, കാപ്പിപ്പൊടി ഒന്നും വേണ്ട. അവരുടെ വീട്ടിൽ വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനം എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കണം. ഞാൻ എന്തോ അവരുടെ അച്ഛനോ? എല്ലാം കൂടെ ഞാൻ കൊടുക്കാന്?
നിങ്ങളുടെ വീട്ടിലും വരുവോ?
ആ, ഇവിടെ വരുവോ?
ഓ, ഈ ഒന്നാം തീയതി എനിക്കൊരു എറണം കെട്ട ഒന്നാം തീയതി ആയിരുന്നു. ഇവളെ കണി കണ്ടോണ്ടാ ഞാൻ എണ്ണിച്ച് വരുന്നേ. ചേച്ചി ഒരിച്ചിരി പായസം വെക്കാനേ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? ഇച്ചിരി ഏലക്കയും ഞാൻ പറഞ്ഞ മൊത്തവും കൂടെ ഞാനങ്ങ് തരാം.
എനിക്ക് തൊലിയുണ്ടല്ലോ, ഉരിഞ്ഞങ്ങ് പോവാ, ഉരിഞ്ഞ്. ഇത്രയും നമ്മൾ ഈ സൊസൈറ്റിയിൽ ഇത്രയും നാണം കെട്ട ഒരു സ്ത്രീയെ വേറെ കണ്ടിട്ടുണ്ടോ?
റോഡ് നീളെ നടന്ന് തെണ്ടു വന്ന് ഓരോ വീട്ടിലും കേറിയിട്ട് ഇത് എന്തൊരു മനുഷ്യനാടേ ഇത്.
നമ്മൾ തമ്മിൽ ഇപ്പൊ പരിചയപ്പെട്ട് ഇപ്പൊ എത്ര വർഷമായി.
ആ,
ഇച്ചിപ്പോന്നൊരക്ഷരം പറയാനെങ്ങനാ?
ഞാൻ നിന്നെ ഇച്ചിപ്പോന്നൊരക്ഷരം പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ നിന്നെ നീട്ടി തുപ്പിയിട്ടെങ്കിലും ഉണ്ടോ?
ഇല്ലല്ലോ. നാട്ടുകാരാരെങ്കിലും എന്റെ കുറ്റം വന്ന് നിന്റെ അടുത്ത് പറയോ? എങ്ങനെ പറയും? നീ ആട്ടുമെന്ന് അവർക്കറിയാം.
നല്ല ആട്ടാട്ടും.
അല്ല ആട്ടും ആട്ടും. അത്ര സ്നേഹബന്ധമാണ് നമ്മൾ തമ്മില്
എന്നാലും കുത്തിരി പൊണ്ടക്കം കുറയണോ ഉണ്ടേ.
ഉണ്ട്. പക്ഷെ നമ്മൾ അതിലൊന്നും കമാന്നൊരക്ഷരം നിന്റെ കാര്യം എന്റെ വായിന്ന് വീഴത്തേ ഇല്ല.
ആ
അത് ഉറപ്പുള്ള കാര്യമാ.
അങ്ങനെ വീഴാൻ പറ്റുവോടിയത്? അങ്ങനെയാ നമ്മൾ ജീവിക്കുന്നേ.
അല്ല, നാട്ടുകാർക്കൊക്കെ കണ്ണുകടിയാണ്. നമ്മുടെ സൊസൈറ്റി നമ്മളെപ്പോലെ ആള് വേറെ ഇല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ ഒരു ആവശ്യത്തിന് വേണ്ടി നിന്റെ അടുത്ത് വരുവാ, ഞാൻ ചോദിക്കുവാ, എടി ഒരു ഇച്ചിരി ഉറതാടി, നീ തെറ്റിദ്ധരിക്കുവോ?
അയ്യേ, നീ ചോദിക്കുമ്പോഴോ?
ഓ, ഇച്ചിരി പഞ്ചാര താടി, നീ തെറ്റിദ്ധരിക്കുവോ?
ഛേ, അയ്യോ ഒന്ന് പോണേ ലക്ഷ്മി കേട്ടോ.
ആദ്യം തെറ്റിദ്ധരിക്കത്തില്ല.
അയ്യേ
ഒരു ഇച്ചിരി ഇഞ്ചി താടി, നീ തെറ്റിദ്ധരിക്കുവോ?
ലക്ഷ്മിയേ.
ഓ, അതും ഇല്ല. എന്നാ ഒരു ഇച്ചിരി ഉറതാടി, ഉറതാ.
ആദ്യമേ അങ്ങ് ചോദിച്ചാ പോരായിരുന്നു.
ഉച്ച സമയത്ത് എല്ലാവരും കിടന്നുറങ്ങുവാന്ന് തോന്നുന്നു. പറമ്പിലൊന്നും ആരെയും കാണുന്നില്ല. ഇവിടെ ഒരു കറിവേപ്പുണ്ടായിരുന്നല്ല. കണ്ടു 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 കണ്ടു. ഓ, നാളെ മോനെയും കൊണ്ട് വരാം.
എന്തുവാ എന്തുവാ അവിടെ എന്തുവാ? അയ്യോ ലക്ഷ്മി ആയിരുന്നോ?
എന്തോ ഉണ്ട്, സുഖമാണോ?
എന്തുണ്ട്? ഓ സുഖമായിട്ടിരിക്കുന്നു.
അയ്യോ, മീൻ വല്ലതും കിട്ടിയായിരുന്നോ?
ആ എന്നെ ഇച്ചിരി കിളിമീൻ കിട്ടി. അവിടെ കിട്ടിയായിരുന്നോ?
ഓ, അവിടെ ഒന്നും ഇല്ലെന്നേ. സുഖമായിട്ടിരിക്കുന്നേ എല്ലാവർക്കും.
ഇല്ല, കൊച്ചാട്ടന് വയ്യടി, വേറെ കുഴപ്പമൊന്നുമില്ല. എടി ഞാൻ വിചാരിക്കുമായിരുന്നേ ഇവിടെ കുറേ നാറികൾ ഇറങ്ങിയിട്ടുണ്ട്, എന്റെ കറിവേപ്പില മൊത്തവും പറിച്ചുകൊണ്ട് പോവാ.
ആ, അതെ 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 അതെ
ഈ വയ്യാത്ത ഞാൻ വെള്ളം ഒഴിച്ച് വളർത്തുന്ന ഇതൊക്കെ മര്യാദ കാണിക്കണ്ടായോടി കുറച്ചെങ്കിലും.
അതെ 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 അതെ
ഒന്ന് ഉറങ്ങാൻ എങ്ങനാ? അപ്പ കട്ട് പറിക്കാൻ വരും.
അതെ അതെ അതെ.
ഞാൻ ഇനി പട്ടി ഇറക്കി വിടാൻ പോവാ.
ഓ, അതെ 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 അതെ.
ഒരു മര്യാദ കാണിക്കാത്ത കുറെ എണ്ണങ്ങൾ ഇറങ്ങി തിരിച്ചേക്ക് വന്നേ ഇത്.
ഓ, അതെ അതെ അതെ
അയ്യോ നീ പറിക്കേ.
അതെ അതെ അതെ. പറിച്ച് കൈ വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, അതിപ്പോ എന്തുവാ, എന്റേതൊന്നും നിന്റേതൊന്നും ഉണ്ടോ? ഞാൻ നട്ട തയ്യല്ലയോ ഇത്, എന്റെ തയ്യല്ലയോ ഇത്?
അയ്യോ അതെ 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 അതെ.
അതെ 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 അതെ. അയ്യോ നാരി പുഴുത്ത. അയ്യോ, അതെ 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 അതെ.
അയ്യേ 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 എന്നേക്കെന്നെ.
ഇത് മൊത്തത്തിൽ എത്ര ചീനിക്കമ്പുണ്ട്?
കുറേ ഉണ്ട്. നിങ്ങളുടെ അച്ഛനല്ലേ നട്ടെ?
ശംഭു
എടാ മത്തിക്കണ്ണ
മറന്നിട്ടില്ല.
അച്ഛനെ, എന്തുണ്ടാ വിശേഷം?
എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നു.
നീ എന്നൊന്ന്
ഞാൻ മെനഞ്ഞാന്ന് വന്നു.
അതല്ലേ?
എന്തുവായിരുന്നു പരിപാടി?
ഓ ഒന്നുമില്ലടാ, ഞാനേ മെനഞ്ഞാന്ന് വന്നപ്പോഴത്തേക്കേ കുറെ ചീനി നടാ ഏൽപ്പിച്ചായിരുന്നു. നട്ടൊന്ന് നോക്കിയതാ, ഞാനിവളോട് അങ്ങ് പറമ്പിലോട്ട് വെറുതെ ഇറങ്ങിയതാ. എന്തോട്ട് സുഖമായിട്ടിരിക്കുന്നത്?
സുഖമായിട്ടിരിക്കുന്ന, ഒരു കുഴപ്പമില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ അളിയാ, ഞാൻ വിചാരിച്ചേക്കുന്നേ ഈ മതിലങ്ങ് കെട്ടിയാലോ എന്ന് വിചാരിക്കും വസ്തുവിന്.
ആ, അത് നല്ല അഭിപ്രായം. കാരണം എന്താ പറയുക, മഴ പെയ്തി മണ്ണെല്ലാം ഒലിച്ചു പോളിയാ. കെട്ടിക്കോ നീ.
ആ നീ പറഞ്ഞ കാര്യം അവളും ആ കാര്യം തന്നെ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിക്കുന്ന അളിയാ, ഇങ്ങനെ ഈ സൈഡ് ചേർത്തേ ഇങ്ങനെ അങ്ങ് കെട്ടിയാലോ എന്ന് ആലോചിക്കുക.
അത് ശരിയാണ്.
നിൻ്റെ അഭിപ്രായം?
ആ അത് മതി. താണ്ട് ഈ തെങ്ങിനോട് ഇപ്പുറത്ത് അവിടെ നിന്ന് കെട്ടിക്കോ.
അല്ല തെങ്ങിൻ്റെ അതല്ല പച്ചപ്പിക്കാൻ പറഞ്ഞ മനസ്സിലായില്ലയോ? അളിയൊരു കാര്യം ചെയ്യാവോ, ഈ തെങ്ങൊന്ന് മുറിച്ച് തന്നാലേ നമുക്ക് ഈ രീതിയിൽ ഞങ്ങളുടെ അതിര് ചേർത്ത് ഇങ്ങനെ കെട്ടി അങ്ങ് പാരുന്നളിയാ.
എടാ തെങ്ങ് മുറിക്കണ്ട. എന്തിനാ തെങ്ങ് മുറിക്കുന്നേ? എടാ തെങ്ങിനോട് ഇപ്പുറത്ത് ചേർന്ന് മണ്ണെടുത്ത് തെങ്ങ് വെട്ടാലോ.
എടാ എടാ നിനക്ക് പറഞ്ഞ മനസ്സിലായില്ലയോ എളിയോ?
എന്ത് കളിയാ.
എത്ര നാളെ നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്
പിന്നെ ഞങ്ങള് പണ്ട് തൊട്ട് നമ്മൾ ഒരുമിച്ച് പഠിച്ചല്ലോടാ. എടാ തെങ്ങ് മുറിക്കണ്ട. എന്തിനാ തെങ്ങ് മുറിക്കുന്നേ? തെങ്ങ് മുറിക്കാതെ തന്നെ അപ്പുറത്ത് നിനക്ക് അങ്ങോട്ട് കെട്ടാലോ.
അളിയാ. ഈ തെങ്ങ് മുറിക്കാതെ എങ്ങനെ, ഈ തെങ്ങ് മുറിക്കാതെ എങ്ങനെ നമുക്കിത് കെട്ടാൻ പറ്റുന്നത് അളിയെന്ന് ആലോചിച്ച് ഒരു കാര്യം ചെയ്യ്. അങ്ങനെ ആണെങ്കിൽ ആ സൈഡിലോട്ടുള്ള തേങ്ങ അളിയനെടുത്തു, ഈ സൈഡിലോട്ടുള്ള തേങ്ങ ഞാനും എടുക്കാം.
അത് വേണ്ട, ഇപ്പുറത്തുള്ളതാ കൂടുതൽ, അതെനിക്ക് വേണം. ഇപ്പുറത്തുള്ളത് നീ എടുത്തോടാ.
അളിയ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, തെങ്ങ് മുറിക്കുന്നതിൻ്റെ പൈസ ഞാൻ കൊടുക്കാം. ഞാൻ തെങ്ങ് മുറിക്കുന്നതിൻ്റെ പൈസ ഞാൻ കൊടുക്കാം.
പൈസയുടെ വിഷയം അല്ലല്ലോ ഇവിടെ. പൈസയുടെ വിഷയമാണ് അല്ല, പൈസയുടെ വിഷയമല്ല, പൈസയുടെ അല്ല. ഇപ്പുറത്ത് നിന്റെത് അപ്പുറത്ത് നിന്റെത്, അങ്ങനെ മതി. തെങ്ങ് മുറിക്കണ്ട,
അളിയ അതല്ലേ ഞാൻ പറഞ്ഞത്, തെങ്ങിൻ്റെ പൈസ ഞാൻ കൊടുക്കാം, മുറിക്ക് സാധനം അങ്ങ് മുറിച്ച് വിട്, അപ്പം നമുക്ക് കെട്ടി അങ്ങ് പോകാലോ.
തെങ്ങ് മുറിക്കണ്ട, മുറിക്കണ്ട.
തെങ്ങ് മുറിച്ചേ എനിക്ക് പറ്റത്തുള്ളൂ.
അമ്മേ മുറിച്ചോ?
അളിയേ നല്ല കുഴപ്പമുണ്ടോടാ?
കുഴപ്പമില്ല.
തെങ്ങ് മുറി
തെങ്ങെന്തിനാ മുറിക്കുന്നത്? അതുകൊണ്ട്
എടി നിന്നെ ചീ പിഴുത് കളയോടി ഞാനിന്ന്. നിന്നെ എടി ഞൊട്ടുടി, നീ ഞൊട്ടു.
നിന്റെ മൂട് മൊത്തം കുത്തി ഓടിക്കോടി ഞാനിന്ന്. നീ ഞൊട്ടല്ലേ, ഞൊട്ടി ഞൊട്ടല്ലോ.
എടി മരമാരാ നിന്നെ. അയ്യോ എടി നിനക്കൊരു വിചാരമുണ്ട്.
നീ ഓരോ
നിന്നെ ഞാൻ ഇന്നലെ.
നീ ഓരോന്നോ നിന്റെ വിചാരം.
വിളിയടാ.
ആ ലക്ഷ്മിയേ,
ആഹാ,
എവിടെ പോവാ?
ഓ ഞാൻ അവിടെ വരെ കടയിൽ.
മുഖത്തെന്തോ ഒരു വാട്ടം.
ഓ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച്.
അയ്യോ, ഒരു കാർ എടുത്തെന്ന് പറയുന്ന കേട്ടോ, അതുകൊണ്ടാണോ ഞെരുങ്ങിപ്പോയേ?
ആ ഓ കാറെടുത്തു.
എത്ര രൂപയായി?
ഓ 1.5 കോടി രൂപ.
അയ്യോ, അതുകൊണ്ടാണോ ഞെരുങ്ങിപ്പോയേ?
ആ ലോണാ, ലോണ് 8 ലക്ഷം രൂപ ലോണാ.
എത്ര ഉണ്ട്? ഓ, അതൊരു വലിയ ലോണായി ഇപ്പൊ 1.5 കോടി രൂപയ്ക്കകത്ത്.
ഓ
അല്ല, എടാ എറണാകുളത്ത് എങ്ങാണ്ടൊരു വില്ല എങ്ങാണ്ട് വാങ്ങിച്ചെന്ന് പറയുന്ന കേട്ടു.
ആ എറണാകുളത്തൊരു കൊച്ചു വില്ല വാങ്ങിച്ചു.
ആന്നോ? എവിടെ അത്?
നമ്മുടെ എടപ്പള്ളിയില്ലേ, ഇടപ്പള്ളി ലുലുവിൻ്റെ അവിടെ ആയിട്ട് വരും.
ആ കണ്ണായ സ്ഥലമാന്നോ?
കണ്ണല്ല, ബാക്കാ. ലുലുവിൻ്റെ ബാക്കിൽ ഒരു കൊച്ചു സ്ഥലം, കിട്ടത്തില്ല.
അപ്പൊ പൈസ കുറവായിരിക്കും അല്ലയോ?
മൊത്തത്തിൽ ലോണാ. ഈ മറിച്ച് വിറ്റ് കഴിഞ്ഞാൽ ഒരു 6-7 കോടി രൂപയെ കിട്ടത്തുള്ളൂ സെൻറ്റിന്. ലോണാ.
അതും ലോണാന്നോ?
അയ്യോ അത് ലോണല്ല, അത് ചേട്ടൻ്റെ കുടുംബപരമായിട്ട് കുറച്ച് വസ്തു ഉണ്ടായിരുന്നു, അതിലാ. ഈ ലോണെന്ന് പറയുമ്പം ചേട്ടൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കുഞ്ഞമ്മയുടെ മോളുടെ മാപ്പിളയുടെ കൊച്ചുമോനൊരു ലോണുണ്ട്. അതിൻ്റെ ഒരു ടെൻഷൻ ഭയങ്കര ഉണ്ട്.
അതിൻ്റെ ആയിരിക്കും ഈ ക്ഷീണം.
ആ അതിൻ്റെ ഒന്നും പറയാം, പ്രൈവസി ഇല്ലെന്നേ, ഒരു പ്രൈവസിയും ഇല്ല. നമ്മൾ ആ വീട്ടിൽ താമസിക്കുന്നതേ ഉള്ളൂ, ഒരു പ്രൈവസിയും ഇല്ല.
അയ്യോ, ഇത്രയും വലിയ വീട് വെച്ചിട്ടോ?
ഈ ഗ്ലാസ് ഒക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ടെക്നോളജി പ്രകാരം. അതുകൊണ്ട് മനസമാധാനമായിട്ടൊന്ന് കുളിക്കാൻ പോലും പറ്റത്തില്ല.
അല്ല ലക്ഷ്മി, ഇത്രയും വലിയ വീട് വെച്ചിട്ടേ അകത്തൊരു കുളിമുറി വെക്കാനില്ലായിരുന്നോ?
അയ്യോ അതല്ല, ഒരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നമ്മൾ പഴമയെ സ്നേഹിക്കണമല്ലോ, അതുകൊണ്ട് സ്വിമ്മിംഗ് പൂൾ വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ലുലുവിൽ ഹൈപ്പറി വരുന്നവരെല്ലാം കൂടെ എത്തി നോക്കുന്നത് നമ്മുടെ വാതുക്കലോട്ടാണ്. അപ്പം നമുക്കതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ,
ശരിയാ, ഇതൊരു വല്ലാത്ത പ്രൈവസി കുറവാ, കാണത്തില്ല.
ഒരു മനസമാധാനമില്ല.
അയ്യോ, സ്വർണ്ണമെല്ലാം എന്തിയേ
എല്ലാം ബാങ്കിലാണ്, ബാങ്കിൽ വെച്ച് മൊത്തം കടവാ. കടമെന്ന് പറഞ്ഞാൽ മൊത്തം കടം. എന്തോ ചെയ്യാനാ?
നമുക്കോ?
അയ്യോ എനിക്കല്ല, നാട്ടുകാർക്ക്. സ്വർണം നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ വന്ന് ചോദിക്കും, കയ്യിൽ വെച്ചിട്ടില്ല എന്നെങ്ങനെയാ പറയുന്നത്. അതുകൊണ്ട് നാട്ടുകാർക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി കൊണ്ട് ബാങ്കിൽ അങ്ങ് വെച്ച്. ഇപ്പം മനസ്സിനൊരാശ്വാസമുണ്ട്. കഴിഞ്ഞ ദിവസം ഇച്ചിരി പോന്നൊരു ഡയമണ്ടിൻ്റെ മാല പോയി അങ്ങ് വാങ്ങിച്ചിട്ട്, അതാകുമ്പോൾ ആർക്കും പണയം വെക്കാൻ കൊടുക്കണ്ടല്ലോ.
അയ്യോ എൻ്റെ പൊന്നു മഹാദേവ, ഇപ്പൊ ഇനി എങ്ങോട്ടാണാവോ?
ഓ ഇപ്പം ഏജൻറ്റ് വരാമെന്ന് പറഞ്ഞ് ഈ 1.5 കോടി രൂപയുടെ വണ്ടി ഒന്നും ലോങ് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു 2.75 കോടി രൂപയുടെ ഒരു വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. കയ്യിലാണെങ്കിൽ 5-ൻ്റെ പൈസ റെഡി ക്യാഷായിട്ട് എടുക്കാനില്ല. ഇനി ഞാൻ ഇവിടെ നിന്ന് നടന്ന് ബാങ്കിൽ പോയി ചെക്ക് ഒപ്പിടങ്ങ് ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ. എൻ്റെ വിഷമം ആരെങ്കിലും പറഞ്ഞാൽ മനസ്സിലാക്കുവോ? അങ്ങ് ഗൾഫിലിരിക്കുന്നവർക്ക് വല്ലോ എൻ്റെ വിഷമം മനസ്സിലാവുമോ? മനസ്സിനൊരു സമാധാനവും ഇല്ല.
എന്നാ പിന്നെ നടന്നു പോകുന്ന എന്തിനാ? 1.5 കോടി വണ്ടിക്കകത്ത് പൊക്കൂടായിരുന്നോ?
അയ്യോ അതാവുമ്പോൾ പെട്രോളല്ലേ, പെട്രോൾ ലാഭിക്കണ്ടേ നമ്മൾ.
ആ
ഇലക്ട്രിക് ആവുമ്പോൾ ഇപ്പം ഞാൻ വാങ്ങിക്കാൻ പോകുന്നത് ഇലക്ട്രിക്കാ. അതിനെ ഇപ്പം ഏജൻറ്റ് വരുമെന്ന് പറഞ്ഞ് അങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് എന്തോ ഇനി അവർക്കും ട്രാവൽ ചാർജ് കൊടുക്കണം. ഇതെല്ലാം ഞാൻ ബാങ്കിൽ പോയി ഒപ്പിട്ടാലല്ലേ പറ്റത്തുള്ളൂ. അതാ നടന്ന് പോകാമെന്ന് വിചാരിക്കും. അപ്പം നമ്മുടെ അയൽക്കാരെയൊക്കെ കാണാമല്ലോ.
നല്ലതാ, ഈ ഒരു മെന്റാലിറ്റി ഇന്നത്തെ കാലത്ത് ആർക്കും ഉണ്ടാകത്തില്ല. അങ്ങനെയാണെങ്കിലേ ഒരു സൈക്കിളിന് അങ്ങ് ബുക്ക് ചെയ്യ്, വലിയ ആയാസമൊന്നും ഇല്ലാതെ അങ്ങ് പോവാമല്ലോ.
ആ അതൊരു നല്ല ഐഡിയ. അപ്പം ആരോഗ്യത്തിനൊക്കെ നല്ലതായിരിക്കും അല്ലേ? എന്നാൽ ഞാൻ അതുകൂടെ വാങ്ങിച്ചോണ്ട് അങ്ങ് പോവാ. അയ്യോ മനുഷ്യൻ്റെ വിഷമം ആരെങ്കിലും പറഞ്ഞാൽ മനസ്സിലാക്കൂ? എനിക്ക് ആരെങ്കിലും ഉണ്ടോ പറയാൻ?
അയ്യോ ഇല്ല,
ഒന്നും കയ്യിലില്ല. ക്യാഷ് ആണെങ്കിൽ 5-ൻ്റെ പൈസ എടുക്കാനില്ല, എല്ലാം ബാങ്കിലാ. ഇനി ഞാൻ നടന്നു വേണേ എൻ്റെ വിഷമം ആർക്കെങ്കിലും അറിയാമോ? നിങ്ങളെ പോലെ അയൽക്കാരെ കിട്ടിയത് ഭാഗ്യം. ഞാനെന്നാ ചെല്ലട്ടെ.
ഓ പോയാ
ഭഗവാനെ രക്ഷിക്കണേ.
ഈ കരച്ചിൽ വണ്ടി പോകുന്ന പോക്കിലങ്ങ് പോയായിരുന്നു, ഇങ്ങോട്ട് വരണ്ടായിരുന്നു ഇനി.